ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ ടെൽ അവീവിൽ മൊസാദിൻ്റെ ഹെഡ് ഓഫീസിന് നേർക്ക് ഇറാൻ്റെ ഭാഗത്തു നിന്നും മിസൈലുകൾ പായിച്ചു എന്ന റിപ്പോർട്ടാണ് പുതിയതായിട്ട് വരുന്നത്. അതേസമയം ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നും ടെഹ്റാനിലെ ജനവാസ കേന്ദ്രങ്ങളിൽ, ഉദ്യോഗസ്ഥർ ഇരുന്ന് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, പ്രധാനപ്പെട്ട ഓഫീസുകളിലൊക്കെയും ആക്രമണം ശക്തമായി തുടരുന്നു എന്ന റിപ്പോർട്ടും വരികയാണ്. ഇതിനിടയിൽ ഈ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആഞ്ഞടിക്കുന്ന കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ച അല്പം മുമ്പ് അവസാനിച്ചത് ടെലിവിഷൻ ചാനലുകളിലൂടെ തത്സമയം കണ്ടവർക്ക് ചില കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. അത് വേദി ലണ്ടനാണ്. അവിടെ UKയുടെ ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റി എന്നൊരു കമ്മിറ്റിയുണ്ട്. അവർ ഇറാൻ്റെ അംബാസഡർ, UKയിലെ ഇറാൻ്റെ അംബാസഡർ സെയ്ദ് അലി മൂസാവിയെ വിളിച്ചു വരുത്തിയിരുത്തി എല്ലാ ഉദ്യോഗസ്ഥരും ചേർന്ന് ചോദ്യം ചെയ്യുന്ന രംഗമാണ് ഒരു നാടകീയ പരിവേഷത്തിൽ എല്ലാവരും കണ്ടിരിക്കുന്നത്. നിങ്ങൾ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നില്ലേ, ലോകത്തെ നശിപ്പിക്കാനല്ലേ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇത്രയൊക്കെ യുദ്ധമെങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോൾ അത് നിർത്താൻ വേണ്ടി നിങ്ങൾ എന്തു ചെയ്യുന്നു? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. ഇത് രണ്ടിനും കൃത്യമായിട്ട് ഇറാൻ്റെ അംബാസഡർ എന്ന രൂപത്തിൽ സെയ്ദ് അലി മൂസാവി നൽകിയ മറുപടികൾ ഇതിനകം ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ വലിയ ഹിറ്റായി മാറുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും തെളിയിക്കാമോ ഇറാൻ മാരക സംഹാരശേഷിയുള്ള സമാധാന ലക്ഷ്യമല്ലാത്ത ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു എന്ന് നിങ്ങൾക്ക് എവിഡൻസ് വെച്ചുകൊണ്ട് തെളിയിക്കാൻ പറ്റുമോ? ഇതാണ് മൂസാവിയുടെ ഒന്നാമത്തെ ചോദ്യം. IAEA എന്ന് പറയുന്ന അന്താരാഷ്ട്ര ഏജൻസി വന്ന് പരിശോധിച്ചു. ലോകത്തിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ടെക്നിക്കൽ എക്സ്പെർട്ടുകളൊക്കെ വന്ന് പരിശോധിച്ചു. എന്നിട്ടൊന്നും കണ്ടിട്ടില്ലാത്തത് IAEA എന്ന പ്രസ്ഥാനത്തെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് പറയിപ്പിച്ചത്. ഇങ്ങനെയൊക്കെ പല രാജ്യങ്ങളും പലപ്പോഴും പല സന്ദർഭങ്ങളിൽ പലരെ കൊണ്ടും പറഞ്ഞിട്ടില്ലേ എന്നും സെയ്ദ് അലി മൂസാവി ചോദിച്ചു. ഇനിയും നിങ്ങൾക്ക് വരാമെന്ന് പരിശോധിക്കാം. സമാധാനപരമായി വൈദ്യുതി അടക്കമുള്ള കാര്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ യുറേനിയം സമ്പുഷ്ടീകരണം എന്ന പ്രക്രിയ, എൻറിച്ച്മെൻറ്റ് ഓഫ് യുറേനിയം നടത്താറുണ്ട്. അതിനപ്പുറം ആണവ ബോംബ് നിർമ്മിക്കാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇതെവിടെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല, ഞങ്ങളുടെ വിശ്വാസം അതാണ് പഠിപ്പിക്കുന്നത്. ഒരു ലോകരാജ്യം ആരെങ്കിലും വന്ന് സമ്മർദ്ദപ്പെടുത്തിയാലും ഞങ്ങളത് ചെയ്യില്ല എന്നത് ഉറപ്പാണ്. ആർക്കും പരിശോധിക്കാം, ഇത് ഓപ്പണാണിപ്പോഴും എന്ന് അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ, ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റി മെമ്പർമാർ ചോദിച്ചത്, നാടകീയമായി ഈ വിഷയം മൊത്തം പഠിക്കുന്ന വിദ്യാർത്ഥികളെന്ന രൂപത്തിൽ ലോകത്തെവിടെയുമുള്ള ആളുകൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമായതുകൊണ്ടാണ് ദുബായ് വാർത്ത വളരെ പ്രാധാന്യത്തിൽ ഇക്കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്.
രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾക്കറിയാമോ നിങ്ങൾ റഷ്യക്ക് എത്ര മിസൈലുകൾ സംഭാവന ചെയ്തു ഉക്രൈനെ അടിക്കാൻ വേണ്ടി, യുദ്ധം ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി എന്നറിയാമോ എന്ന് അംബാസഡറോട് ചോദിച്ചു. അംബാസഡർ പറഞ്ഞു, അതിൻ്റെ കണക്കെനിക്കറിയേണ്ട കാര്യമില്ല, പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, 20 വർഷത്തിലധികമായി ഇറാനും റഷ്യയും തമ്മിൽ വളരെ സജീവമായിട്ടുള്ള പ്രതിരോധ ബന്ധമുണ്ട് എന്ന കാര്യം. അതെത്ര കൊടുത്തു, എത്ര ഉപയോഗിച്ചു, എത്ര ഉക്രൈനിൽ പോയി വീണു എന്നത് പറയാൻ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ മറുപടി പറഞ്ഞത്, 8000 മിസൈലുകൾ നിങ്ങൾ ഇറാനിൽ നിന്ന് റഷ്യക്ക് സംഭാവന കൊടുത്തിട്ടുണ്ട്, അതാണ് ഉക്രൈൻ്റെ പതനത്തിന് കാരണമായി റഷ്യ വെച്ച് ആഹ്ലാദിക്കുന്നത്, ഇപ്പോൾ ലോകത്തെ വിരട്ടിക്കൊണ്ട് ഈ മിസൈലുകൾ പ്രയോഗിക്കുന്നത് എന്ന അർത്ഥത്തിൽ പറഞ്ഞപ്പോൾ അത് നിങ്ങൾ റഷ്യയോട് പോയി ചോദിക്കണം, നിങ്ങൾക്ക് UK എന്ന രാജ്യത്തിന് പ്രതിരോധ സഹകരണമുള്ള രാജ്യങ്ങൾ വേറെ ഇല്ലേ എന്ന് അദ്ദേഹം എണീറ്റ് നിന്ന് ചോദിച്ചു. നിങ്ങളില്ലാത്തവരാണ്, ഒരു രാജ്യവുമായിട്ട് ബന്ധമില്ലാത്തവരാണെങ്കിൽ ശരി, ഞങ്ങൾക്കും അതുപോലെ വേണ്ടപ്പെട്ടവരുണ്ട്, അവരുമായിട്ട് ബന്ധങ്ങളുണ്ടാവും, അവർക്ക് സാധനങ്ങൾ കൊടുക്കും. അത് എവിടെ ആരെ മർദ്ദിക്കണമെന്ന് പറയുന്നത് ഞങ്ങളല്ല, അത് ഓരോരുത്തരാണ്. നിങ്ങൾക്കും അത്തരം ബന്ധങ്ങളില്ലേ? നിങ്ങൾ മർദ്ദിച്ചിട്ടില്ലേ? നിങ്ങൾ മറ്റു ചിലരോട് ചേർന്നിട്ട് നിരപരാധികളെ ക്രൂശിച്ചിട്ടില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവരുടെ എല്ലാവരുടെയും മുന്നിൽ ലണ്ടനിൽ ആ അടച്ചിട്ട വേദിയിലിരുന്നു കൊണ്ട് ഇറാൻ്റെ അംബാസഡർ സയ്യിദ് അലി മൂസാവി ചോദിച്ചതും നമ്മൾ കണ്ടതാണ്. ശരി, ഇപ്പോൾ എന്താ വേണ്ടത്? ഇതെന്താണിതിന് പരിഹാരം? ഒരു വെടിനിർത്തൽ നിർത്തിക്കൊണ്ട് ഡിപ്ലോമസിയിലൂടെയുള്ള ചർച്ചകൾ, നയതന്ത്രപരമായ ചർച്ചകൾ, അതാണ് ഇറാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ യുദ്ധം ജയിച്ചിട്ട് ഇസ്രയേലിനെ എല്ലാം നശിപ്പിച്ചിട്ട് അവിടുത്തെ നിരപരാധികളെ കൊലപ്പെടുത്തിയിട്ട് ഒരു വിജയമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞു സയ്യിദ് അലി മൂസാവി. എന്നിട്ട് ഇറാനിൽ മരണമടഞ്ഞ പിതാവിൻ്റെയും കുട്ടിയുടെയും ചിത്രങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ മരണമല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, നിരപരാധികളെ കൊല്ലലല്ല ഞങ്ങളുടെ മനസ്സിലെ യുദ്ധം. അതുകൊണ്ട് ഇപ്പോഴും ഒരു താൽക്കാലിക വെടിനിർത്തലെങ്കിലും കൊണ്ടുവന്നിട്ട് നമുക്ക് ചർച്ചയാകാം, പരിശോധിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചർച്ച തന്നെ അവസാനിച്ചിരിക്കുന്നത്. ലണ്ടനിൽ ഇങ്ങനെയുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കവേ തന്നെ ഇറാൻ്റെ മിസൈലുകൾ ടെല്ലവീവിലെ മൊസാദ് കേന്ദ്രങ്ങളിലേക്ക്, അതേസമയം ഒക്കുപ്പൈഡ് വെസ്റ്റ് ബാങ്കിലേക്ക് കണ്ടവരുണ്ട്, അവിടെ അത് വീണിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അതല്ല, കുറച്ചെണ്ണം പോയി തുറന്ന ഭൂമിയിൽ തുറന്ന ആകാശത്തിൽ വീണു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ട് ഇസ്രായേൽ പരിഹസിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കേൾക്കുകയാണ്. ഇതിനിടയിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിയമിതനായ പുതിയ ഇറാൻ സൈനിക മേധാവിയെയും വധിച്ചു എന്ന അർത്ഥത്തിൽ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ട് വരുന്നു. ടെഹ്റാനിലെ നിരവധി കെട്ടിടങ്ങൾ അഗ്നിക്കിരയാകുന്നത്, ഇന്നലെ ടെലിവിഷൻ വാർത്ത വായിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീ ഈ വെടി ശബ്ദം കേട്ട്, മിസൈൽ വന്ന് പതിച്ചതിൻ്റെ ശബ്ദം കേട്ട് ഇറങ്ങിപ്പോകുന്നതും ആ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ബിൽഡിംഗ് കത്തി തീർന്നിട്ടില്ല. അതങ്ങനെ വളരെ അലങ്കാരങ്ങളുള്ള ഇറാൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക അടയാളം കൂടിയായ ഒരു ബിൽഡിംഗ് ആയിരുന്നു. അത് ഏതാണ്ട് പൂർണ്ണമായി കത്തിത്തീരുന്ന മട്ടിൽ അതിശക്തമായ ആക്രമണം നടന്നു. ഇതിനിടയിൽ ഗസയിൽ അന്താരാഷ്ട്ര സംഘങ്ങൾ കൊണ്ടുപോകുന്ന ചോറും കറികളും കഴിക്കാൻ വേണ്ടി ട്രക്ക് വരുമ്പോൾ ഓടിയെത്തുന്ന ആഹാരം, ഒരു നേരത്തെ ആഹാരം 2 ദിവസത്തിലൊരിക്കൽ കിട്ടിയാലും മതി എന്ന രൂപത്തിൽ ഓടിയണയുന്ന കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, മുതിർന്നവരുണ്ട്, സുഖമില്ലാത്ത ആളുകളുണ്ട്. അവരിങ്ങനെ ഓടി വന്ന് ഇന്ന് രാവിലെ ആഹാരം വരുന്നു എന്നറിഞ്ഞിട്ട് ഗസയിൽ ഓടിയെത്തിയപ്പോൾ ഇസ്രയേലിൻ്റെ പട്ടാളം അവർക്ക് നേരെ വെടിയുതിർത്തു. ഒരു ഭാഗത്തു കൂടി ആഹാരം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ആ ക്യൂ ഇങ്ങനെ നിലകൊള്ളുന്നു. 89 പേരാണ് ഇന്ന് രാവിലെ ഇങ്ങനെ ആഹാരത്തിൻ്റെ മുന്നിൽ വെച്ച് വെടിയേറ്റ് മരിച്ചത് എന്ന രൂപത്തിൽ റിപ്പോർട്ടും വരികയാണ്. അന്താരാഷ്ട്ര സമൂഹം വളരെ ഗൗരവത്തിൽ ഈ വിഷയത്തെ സ്വീകരിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ ചില ആഗോള പോലീസിൻ്റെ പരാമർശങ്ങൾ. ആദ്യം പറഞ്ഞത് ഒരിക്കലും ഇസ്രായേൽ എങ്ങനെ ഇറാനെ ആക്രമിക്കില്ല. പിന്നെ പറഞ്ഞത് ഞങ്ങൾ അറിഞ്ഞിട്ടാണ് ആക്രമിച്ചത്. കൂടെ പറഞ്ഞു ഞങ്ങളോട് പറഞ്ഞിട്ടാണ് ആക്രമിച്ചിരിക്കുന്നത്. ഇപ്പം പറയുന്നു ഒരു വെടിനിർത്തലല്ല, ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്നത് ഒരവസാനമാണ്. അതിന് പല അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥം ചികയുകയാണ് അന്താരാഷ്ട്ര വിദഗ്ധർ ഇപ്പോൾ. എന്തുകൊണ്ടായിരിക്കാം ആഗോള പോലീസ് ഇങ്ങനെ പറയുന്നത് എന്നതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ചർച്ചയ്ക്കും ഇടമില്ലെന്നാണോ? ഒരു സാധാരണഗതിയിലുള്ള വെടിനിർത്തലില്ലെന്നാണോ? എല്ലാം കൂടി സഹായിച്ചിട്ട് നശിപ്പിച്ച് ഒരു രാജ്യത്തെ അങ്ങനെ തന്നെ ഇല്ലാതാക്കാമെന്നാണോ? അതിനിടയിൽ ഇന്ന് രാവിലെ ജപ്പാൻ അടക്കമുള്ള ചില രാജ്യങ്ങൾ വന്നിട്ട് ടെഹ്റാനിൽ നിന്ന് ഇറാൻ സ്വദേശികളായ കുറച്ചാളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും, അതിനൊരു രൂപരേഖ തയ്യാറാക്കാൻ പറ്റുമോ എന്നാലോചിക്കുന്നുണ്ടായിരുന്നു. ഇസ്രായേലിൽ നിന്നും ഇറാനിൽ നിന്നും ആളുകൾ വളരെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സന്ദേശങ്ങൾ ധാരാളം വരികയാണ്. കാരണം രണ്ട് രാജ്യങ്ങളിലും, അത് ഇസ്രായേലിലാവട്ടെ ഇറാനിലാവട്ടെ, യുദ്ധമെന്താണെന്നറിയാത്ത, ആണവായുധങ്ങളെക്കുറിച്ച് കേട്ടിട്ടില്ലാത്ത, ആണവായുധങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന പാവപ്പെട്ടവർ, കുട്ടികൾ, നാളെ വലിയ വിദ്യാർത്ഥികളായി ലോകത്തിന് മാതൃകയായി മാറേണ്ട ഇസ്രയേലിലും ഇറാനിലുമുള്ള കുട്ടികൾ, അവരൊക്കെയാണ് നിരപരാധികളാണ് കൊല്ലപ്പെടുന്നത് എന്നത് മനസ്സിലാക്കിക്കൊണ്ട് അവരെങ്ങനെയെങ്കിലും ഈ പോരാട്ട മുഖത്തു നിന്ന് മാറി നിൽക്കണം എന്നുള്ള സന്ദേശങ്ങൾ മറ്റൊരു വഴിയിലൂടെ പ്രചരിക്കുന്നുമുണ്ട്. പക്ഷേ ഇതൊക്കെ ആര് കേൾക്കാനാണ്? ഇസ്രയേലിൻ്റെ ഉദ്യോഗസ്ഥർ എത്രയോ നാളുകൾക്ക് മുമ്പ് കച്ചകെട്ടി ഇറങ്ങി ഇറാൻ്റെ മണ്ണിൽ വന്ന് മൊസാദിൻ്റെ ഓഫീസുകൾ സ്ഥാപിച്ച് അവിടെ ഇരുന്ന് വളരെ കൃത്യമായി ഓരോ പോയിന്റും രൂപരേഖയാക്കി മാറ്റി അതിന്മേൽ ബോംബിടുന്നതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഇപ്പോൾ യുദ്ധത്തിലേക്ക് പോകുന്നത് എന്നെല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നു. ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും ഇറാൻ പറയുന്നത് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഏറ്റവും വലിയ ആക്രമണത്തിന് തയ്യാറായിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ടെലിവിഷൻ ചാനലുകളും മാധ്യമങ്ങളും ഞങ്ങൾ തകർക്കും. എന്താണ് ഏറ്റവും വലിയ അപകടം എന്നത് കരുതിയിരിക്കൂ, അതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾ അവിടെ പല സ്ഥലങ്ങളിൽ നിന്നും മാറി നിൽക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറാനും സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്.
അപ്പോൾ ഇസ്രയേലും പറഞ്ഞു, തലസ്ഥാനമായ ടെഹ്റാൻ, ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാൻ, അവിടെ നിന്ന് ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് ആളുകൾ മാറൂ, അവിടേക്കൊക്കെ ആക്രമണം ഉണ്ടാകും, ഇതൊരു മുന്നറിയിപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിൽ ഇസ്രായേലിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഹൈഫ എന്ന പ്രദേശത്താണ് ഈ എണ്ണ ശുദ്ധീകരണശാല, സംസ്കരണശാല, സംഭരണശാല ഇതൊക്കെയുള്ളത്. അതെല്ലാം ഷട്ട് ഡൗൺ ചെയ്തിരിക്കുകയാണ്. ഒരു പ്രവർത്തനം അവിടെ വേണ്ട, എന്തെങ്കിലും ആക്രമണം നേരിട്ടാൽ തന്നെ ആളുകൾ മരിച്ചു പോകണ്ട എന്ന് കരുതിയിട്ട് ആളുകളെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ മാറ്റി നിർത്തി ഒരു ഷട്ട് ഡൗൺ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് അറിയിപ്പുകൾ പുതിയതായി വരുന്നത്. ഏതായാലും ഇന്നീ ജൂൺ 17-ൻ്റെ രാത്രിയിലും പാതിരാവാകുമ്പോൾ ആ ഇരമ്പൽ നമ്മൾ കേൾക്കുമെന്ന രൂപത്തിലാണ് ഇതുവരെ കാര്യങ്ങൾ പോകുന്നത്. ആരെങ്കിലുമൊക്കെ മധ്യസ്ഥരായി വന്നുകൊണ്ടുള്ള ചർച്ച ലോകം ആഗ്രഹിക്കുകയാണ്. ഇതിൽ ഓരോരുത്തർ കക്ഷി ചേരാൻ വരുമ്പോഴാണല്ലോ ഇത് വലിയ വലിയ യുദ്ധ പടല പിണക്കങ്ങളായൊക്കെ മാറുന്നത്. അത് വരാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ അപ്ഡേറ്റ് നിർത്തുകയാണ്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, 123 Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.